ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലേക്ക് സ്വാഗതം. ഇന്ന് കോഴിക്കോട് നിന്നൊരു ചേട്ടൻ നമ്മുടെ മീൻ മേടിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചേട്ടൻ പറഞ്ഞിരുന്ന മഞ്ഞക്കൂരി, വാള, വരാൽ പോലുള്ള മീനുകളാണ് പറഞ്ഞത്. എല്ലാം നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ മീൻ ഇവിടെ വെള്ളത്തിൽ കെട്ടിയിട്ടുണ്ട്. ആ വലയോടെ നമ്മൾ കൊണ്ടുപോവാണ്. അദ്ദേഹത്തിന് ആവശ്യമുള്ള മീൻ പുള്ളി എടുത്തോളൂ.
അതേ തന്നെ ഒരു മഞ്ഞക്കൂരി.
ഒരു മഞ്ഞക്കൂരി തട്ടിട്ടുണ്ട്. മഞ്ഞക്കൂരി. ഇത് കൂടാതെ വെള്ളം പൊങ്ങി വരുന്നുണ്ട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് എടുത്ത് വെക്കേണ്ടതുണ്ട്. വെള്ളം പൊങ്ങി പിന്നെ ഗ്യാസിന്റെ സർവീസ് ഉണ്ടായിരിക്കത്തില്ല. നമുക്ക് അത് എടുത്തിട്ട് വന്നിട്ട് മീൻ കൊണ്ട് കൊടുക്കാം. നിങ്ങൾ ഗ്യാസ് എടുത്തോളാം, എടുക്കുന്നുണ്ടോ?
എടുത്തോണ്ട് വാ. ചെല്ലു ചെല്ലു, പോയി ഗ്യാസ് എടുത്തോണ്ട് വാ. നീ വരുന്നുണ്ടോ കൂട്ടത്തിൽ? അന്ന് ചെല്ലു, പോയി എടുത്തോണ്ട് വാ. വള്ളാപ്പുറത്തോട്ട് കൊണ്ടുവരാടാ.
കൊള്ളാം.
നമ്മൾ മീൻ കൊടുക്കാൻ പോകുന്ന വഴിക്ക് രാജൻ എന്ന് പറഞ്ഞൊരു ചേട്ടനതിലെ തുഴഞ്ഞു പോകുന്നുണ്ടായിരുന്നു. നമ്മൾ കുറച്ചിങ്ങോട്ട് പോന്നു കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയപ്പം ആ വള്ളത്തേൽ ആളില്ല, ആൾ കരയ്ക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വള്ളത്തെ കുറച്ച് വെള്ളം കയറി വള്ളം താന്ന് കിടക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നിയത്. അപ്പം നമുക്ക് മനസ്സിലായി ആ വള്ളം കാറ്റത്ത് മറിഞ്ഞിട്ട് പുള്ളി എങ്ങനെയോ കരയ്ക്ക് നീന്തി കയറി. അപ്പം നമ്മൾ തിരികെ വന്നിട്ട് ആ വള്ളം പിടിച്ച് പുള്ളിക്ക് കൊടുക്കാമെന്നാണ് കരുതുന്നത്. നല്ല ഒഴുക്കുള്ള സമയമാണ്, അത് കാരണം വള്ളം ഒഴുകി അങ്ങ് പോവും. ഞാനും ജിതിനും കൂടെ വള്ളം പിടിച്ച് പുള്ളിക്ക് കൊണ്ട് കൊടുത്തിട്ട് പോകാമെന്നാണ് കരുതുന്നത്. ആ മീൻ മേടിക്കാനുള്ള ചേട്ടനൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അവർ സ്വല്പം നേരം വെയിറ്റ് ചെയ്താലും സാരമൊന്നുമില്ല, നമുക്കിത് കൊടുത്തിട്ട് പോകാം.
അങ്ങനെ പിടിച്ചോ.
ഇല്ല, മുങ്ങിപ്പോയോ?
ഞാനേ വലയൊന്ന് പിടിക്കാനായിട്ട് പൊങ്ങിയതാ കെട്ടഴിക്കാൻ.
ആ ആ
ഇത് കാലിന് സ്വാധീനം അതങ്ങ് മറിഞ്ഞു പോയി.
ആ
ആ കയറുന്നാക്കി ഇങ്ങോട്ട്
ആ
ഞാൻ അതാ ഞാൻ ഇരുന്ന് വലിക്കുന്നേ.
ആ
അത് കാരണം
ആ ഓക്കെ. പ്രിയ സുഹൃത്തുക്കളെ, മീൻ മേടിക്കാൻ എത്തുന്നത് കോഴിക്കോട്ട് നിന്ന് റിഞ്ചു എന്ന് പറയുന്നൊരു ചേട്ടനാണ്. മീൻ മേടിക്കാൻ ചേട്ടൻ മാത്രമല്ല, ചേട്ടൻ്റെ ഫുൾ ഫാമിലിയാണ് എത്തിയിരിക്കുന്നത്. അവർ നമ്മൾ വരുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പേ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെത്തുന്നതേ ഉള്ളൂ. അധികം നേരമായി വന്നിട്ട്?
എൻ്റെ അടുത്ത് ഒരാളുടെ വള്ളം മുങ്ങി, അയാളെ പിടിച്ചു തരാൻ വേണ്ടി പോയത്.
കരക്കോട്ട് എടുക്കാടാ,
അവിടോട്ടെങ്ങാനും വെക്കാം അല്ലേ? അല്ലേ ഇവിടോട്ടോ?
അവിടോട്ട് അങ്ങനെ വെക്കാം. ചാടി വെള്ളത്തിൽ പോവില്ലേ?
വാളയുണ്ട്, വരാലുണ്ട്, മഞ്ഞക്കൂരിയുണ്ട്. മഞ്ഞക്കൂരി ജീവനുണ്ട്.
എല്ലാം ജീവനുള്ള
എല്ലാം ജീവനുള്ളതാ. വെള്ളത്തിൽ ഇട്ട് കൊണ്ടുപോകണമെങ്കിൽ വെള്ളത്തിൽ ഇട്ട് കൊണ്ടുപോകും. എല്ലാം ജീവൻ.
കൊട്ട എടുക്കാവേ, ത്രാസ് എടുക്കാവേ.
വാള എന്നാ വെയിറ്റ് ഉണ്ട് ചേട്ടാ?
തൂക്കിയില്ല.
ഒന്നും തൂക്കിയില്ല.
ആണോ?
മഞ്ഞക്കൂരി കൊടേടാ. നിങ്ങളുടെ ബോക്സ് എന്ത് ചെയ്യുന്നേ?
ചാക്കുണ്ട്, ചാക്കില്ല.
ആ
എടാ ചാക്കെടുത്താ.
ആദ്യം കൊടാടാ, എന്നിട്ട് പിന്നെ എടുക്കാം.
വിട്ടു പോ, വിട്ടു പോ.
കൂടെ വെച്ച് പിടിച്ചാണോ ചേട്ടാ?
ചൂടിച്ചുണ്ട്, വല ഇട്ടതുണ്ട്.
എടാ ചാക്കെടുക്കാം.
അവിടെ രണ്ട് പീസ്, ഇഷ്ടിക പീസ് ഒരെണ്ണം കൂടെ ഉണ്ട്.
അതെടുത്തു.
രണ്ടെണ്ണം അതിനകത്തിടാ. എടുത്ത് വെച്ചോ. 500 കൊടു കൊടു, കമത്തിക്കോ.
ആ മഞ്ഞക്കൂരി അതിലിടാം, ചെറുതിലിടാം.
മഞ്ഞക്കൂരി ഇതിനകത്താണ്.
താഴെ പിടിക്കണം, താഴെ പിടിക്കണം.
അതെടുത്തില്ല, അതെടുത്തില്ല.
സാറേ നോക്കുക, എന്ത്
സാറ് പറയുന്ന പോലെ.
എല്ലാ കാര്യങ്ങളും.
2600.
മറ്റേ വാളേൻ്റെ കൊടുത്ത് തൂക്കുന്നതാണോ?
ഓ ഓ,
വേണോ? മറ്റേ വേണോ?
ഒന്ന് മതി വേറെ.
ഒന്ന് മതിയോ?
ഇത് മതി, ഇത് മതി.
അത് മതി. ഓക്കെ, അതിനകത്തിട്ട്.
തരാമോ അവർ?
അത് ഇതിനകത്തൊന്നും
ആ ആ കൊമ്പ് കൊള്ളും, കൊമ്പ് കൊള്ളും.
കൊമ്പുള്ളൂ.
ആ
വരാലും ഇതാണ് എനിക്ക് പറഞ്ഞത്.
ഒരാളെന്ത് മാത്രം വേണോന്നേ?
വരാല് വലുത് ഒന്നിട്ട് നോക്കട്ടെ.
അതുപോലെ കുറച്ച് ആ വലുത് രണ്ട് മൂന്നെണ്ണം ഇട്ടാൽ മതി കേട്ടോ.
ഇതാ ഇതാ ഇവിടെ ഉണ്ട്. ഇതാ ഈ ഇത് സൈഡിലേ അതിനെ ഇട്ടോ.
വേണ്ട, അത് വലുത്, അത് വലുത്. എന്റെ ചാട്ടൊക്കെ കഴിഞ്ഞു, മതി.
ഇതെങ്ങനെ കൂട്ടി കിട്ടിയതാ അതോ?
കൂടും വാലയും എല്ലാം ഉണ്ടെന്ന്.
എല്ലാം ഉണ്ട്.
അത് മതി കേട്ടോ, അത് മതി കേട്ടോ.
ആ 3,300. വളം കൂടെ തന്നെ തരും. അത് ആ വെള്ളത്തിലോട്ട് ഇട്ടേരെ.
വാള പോയോ?
അങ്ങനെ ചാത്തൊന്നുമില്ല വാള, ഭയങ്കര ഊരുള്ള മീനാ.
ജീവനുള്ള
വേണോ?
മീൻ മേടിച്ച് കഴിഞ്ഞപ്പോൾ അവർക്കൊരാഗ്രഹം ആ ഉള്ള വാളയും കൂടെ അങ്ങ് മേടിച്ചാലോ എന്ന്.
രാവിലെ വെള്ളം ഉടുപ്പൊക്കെ ഇട്ട് തേച്ച് വന്നേക്കുവാ.
കാസർഗോഡ് നിന്ന് ട്രെയിനിങ് കയറി.
കാസർഗോഡ്.
ചേട്ടാ ഇതാ മെയിനെന്ന്.
ഏ
ഇതാ നിനക്ക് ക്രൈംബ്രാഞ്ചല്ല സാറാ.
സാറോ അധ്യാപന?
ഈ സാറേ ഒരു പോലീസിലാ.
ആ തൂക്കിയത് വേണ്ട, തൂക്കൊന്നും വേണ്ട, കൊടുത്തേര്. അതിന് നമുക്ക് ചെറിയ പൈസ നോക്കാം.
ചേട്ടാ അതിൽ ആരകനുണ്ടോ?
അല്ലല്ലല്ല, ആരാനൊന്നും അല്ലത്, അത് കട്ടപ്പുളകൻ. കട്ടപ്പുളകൻ എന്ന് പറയുന്ന സാധനം അത്. ആ തെരണ്ടി പിടിക്കുന്ന തീറ്റയത്
മണ്ടൂളി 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 ചേട്ടാ, അവിടെ
ആ അത് തന്നെ.
മണ്ടുപുളി.
ഇത് എത്ര ജിമ്മി?
പൊട്ടമണ്ടൂളി എന്ന് പറയത്തില്ലേ?
ആ ആ ചേട്ടാ.
അങ്ങനെ മീനും വാങ്ങി അവർ യാത്രയായി. നമ്മൾ വീട്ടിലേക്കും പോന്നു.